പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയ ദൈവജനമേ, ഈ മാരാനാഥ ധ്യാനകേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ഇവിടുത്തെ ഈ ധ്യാനകേന്ദ്രത്തിലെ എല്ലാ പ്രേക്ഷിതർക്കും, ഇതിൻ്റെ സഹാരികൾക്കും ഉപകാരികളുമായിരിക്കുന്ന സകലർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒത്തിരി പ്രാർത്ഥനയോടെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുക എന്ന അപ്പോസ്തലനായ പൗലോസിയുടെ വാക്കുകൾ ഓർക്കാം. നമുക്ക് നമ്മളെ തന്നെ ഒരു പക്വതയിലേക്കും ഒരു പാകതയിലേക്കൊക്കെ നമുക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവസന്നിധിയിൽ താഴ്മയോടെ നിൽക്കാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ചേർന്നൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ കേൾക്കുന്ന തിരുവചനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുവാൻ, അതിൻ്റെ പൂർണ്ണതയിൽ സംസാരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കേൾക്കുന്ന എല്ലാ മക്കളെയും നിന്റെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. അവരുടെ ബോധ മനസ്സിനെ, സുബോധ മനസ്സിനെ, ഉപബോധ മനസ്സിനെ എല്ലാം കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. സൃഷ്ടാവിൻ്റെ പൂർണ്ണതയിലേക്ക് സൃഷ്ടി എത്തിച്ചേരുവാൻ അവിടുന്ന് സഹിച്ച ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും ഞങ്ങൾ ഓർക്കുന്നു. ഓ യേശുവേ, നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കൊണ്ടടികൾ, ഏദൻ കനി നീ തിന്നതിനാൽ കയ്പും കുടിച്ചേൻ ഞാൻ, നഗ്നതയാൽ നീ ഇലകൾ ചാർത്തി, നഗ്നതയോടെ എന്നെ അവർ തൂക്കി, ഞാൻ ചിന്തിയ രക്തത്താൽ പോയി കോപം താതൻ്റെ എന്ന് അങ്ങ് ആദാമിനോട് പറഞ്ഞത് പരിശുദ്ധ സുറിയാനി സഭയിലെ പിതാക്കന്മാർ ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കായി ക്രമീകരിച്ചു തന്നിട്ടുണ്ടല്ലോ. ഓ യേശുവേ, ആദം ചെയ്ത തെറ്റിന്, ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത തെറ്റിന്, ഇനിയും വരുവാനിരിക്കുന്നവർ ചെയ്യാൻ പോകുന്ന തെറ്റിന് എല്ലാം പരിഹാരമായി അങ്ങ് കാൽവറിയിൽ യാഗമായല്ലോ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയല്ലോ. അങ്ങ് പർദീസായിൽ നിന്ന് ആദത്തെ പുറത്താക്കി അവൻ ഭൂമിയിൽ വേദനയോടെ കഷ്ടതയോടെ ജീവിച്ച് മരണമടഞ്ഞ് പാതാളത്തിലേക്ക് പോയപ്പോൾ ആദമിനെ രക്ഷിക്കുവാനായി വീണ്ടും അങ്ങ് പാതാളത്തിലിറങ്ങിയെന്ന് സുവിശേഷം പറയുമ്പോൾ ആദം ഓടി വന്നു എന്നും ആദത്തോട് അങ്ങ് സംസാരിച്ചുവെന്നും ഞങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നു.
കർത്താവേ, ഇന്ന് ഞങ്ങൾ ധ്യാനിച്ച കാര്യങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതും അവർ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു, അത്തിയില കൂട്ടിത്തുന്നി. എന്നാൽ യേശുവേ, അങ്ങ് ഈ അത്തിയില കൂട്ടിത്തുന്നിയ നഗ്നനായ ആദമിനെ തുകൽ കൊണ്ട് വസ്ത്രം ധരിപ്പിച്ചു വിട്ടപ്പോൾ അങ്ങ് അവൻ്റെ പാപത്തിന് പരിഹാരമായി നഗ്നനായി മൂന്നാണിമേൽ ക്രൂശിന്മേൽ തൂങ്ങി. മാപ്പ് ചോദിക്കുന്നു, കർത്താവേ, ഞങ്ങളുടെ പാപമാണ്, ഞങ്ങളുടെ പൂർവികർ വഴി വന്നുപോയ പാപമാണ്, ഞങ്ങൾ ഓരോരുത്തരിലും വന്നുപോയ തെറ്റാണ്, അറിവില്ലായ്മയാണ്. ജ്ഞാനമല്ല ഞങ്ങൾ ചോദിച്ചത്, അറിവല്ല ഞങ്ങൾ ചോദിച്ചത്, അനുഗ്രഹമാണ്, സമ്പത്താണ് ചോദിച്ചത്, ബുദ്ധിയാണ് ചോദിച്ചത്. കർത്താവേ, മാപ്പാക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നഗ്നനായി, ഞങ്ങൾക്ക് വേണ്ടി അടികൊണ്ടു, ഞങ്ങളെ രക്ഷിച്ചു. സ്തോത്രം, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് പോകാതെ ഞങ്ങളെ അവിടുന്ന് കാത്ത് പരിപാലിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ദിവസം ധ്യാനിച്ചു നിർത്തിയ ഭാഗം, അവർ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞു. എന്താണ് നന്മ, എന്താണ് തിന്മ എന്നവർ അറിഞ്ഞു. നന്മ എന്താണെന്ന് അവർ അറിഞ്ഞത് ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ അവർക്കൊരു ഉത്കണ്ഠയോ ഒരാകുലതയോ ഉണ്ടായിരുന്നില്ല. അത് നന്മയായിരുന്നു എന്നവർ തിരിച്ചറിഞ്ഞു. ഇനി ആ നന്മയായ ദൈവത്തിൻ്റെ മുമ്പിൽ ഇനി നിൽക്കുന്നത് യോഗ്യമല്ല, ഭൂഷണമല്ല എന്നവർ ചിന്തിച്ചുകൊണ്ട് അവർ മരത്തിൻ്റെ ഇടയിൽ ഒളിച്ചു. തിന്മ എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്താണ് തിന്മ? അവർ നഗ്നരാണെന്ന്. അതുകൊണ്ട് അവർ അത്തിയില കൂട്ടിത്തുന്നി വസ്ത്രമുണ്ടാക്കി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു വെച്ചതാണ്, നന്മ ഏതാണെന്നും തിന്മ ഏതാണെന്നും നാം തന്നെ തിരിച്ചറിയുമ്പോൾ അത് പൂർണ്ണമാകുകയില്ല. എന്നാൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മളിൽ നന്മയും തിന്മയും തിരിച്ചറിയുവാൻ പ്രാപ്തമാക്കുമ്പോൾ നാം നന്മയിലൂടെ മാത്രമേ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുകയുള്ളൂ. അതാണ് നല്ല ഇടയൻ. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് അല്പസമയം ദൈവവചനത്തിന് കാതോർക്കാം. വെയിലാറിയപ്പോൾ ദൈവം തോട്ടത്തിലുലാത്തതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. പ്രിയമുള്ളവരെ, അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി.
ആദമേ, നീ എവിടെയെന്ന് ചോദിച്ചു. പുരുഷനെ വിളിച്ചു അവിടുന്ന്, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്നൊളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് പറഞ്ഞ ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? നിന്നോട് ആര് പറഞ്ഞു നീ നഗ്നനാണെന്ന്? ആരും പറഞ്ഞതല്ല പ്രിയപ്പെട്ടവരെ, സ്വയം തിരിച്ചറിഞ്ഞു നഗ്നനാണെന്ന്. സ്വയം തിരിച്ചറിഞ്ഞു. സ്വയം തിരിച്ചറിയുന്ന ചില അറിവുകൾ നമ്മളെ ഇന്നും ദൈവത്തിൽ നിന്ന് ഒളിച്ചിരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ചില മദ്യപാനം, ചില ധൂർത്ത്, ചില വ്യഭിചാരശീലം, അങ്ങനെ അങ്ങനെ ചില ജഡീകമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നമ്മളെ ഇപ്പോഴും ദൈവത്തിൽ നിന്നും ആരാധനയിൽ നിന്നും വിശുദ്ധ കുർബാന അനുഭവത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊക്കെ അല്ലെങ്കിൽ കാണാമറയത്തൊക്കെ നമ്മൾ ഇരിക്കുന്ന അനുഭവമുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം ചോദിക്കുകയാണ്, നീ എവിടെയാണ്? നീ എവിടെയാണ്? നീ ഇപ്പോൾ ആരുടെ പക്ഷത്താണ്? ആരുടെ കൂടെയാണ്? നീ എന്താണ് ഇപ്പോൾ എന്നെ അന്വേഷിക്കാത്തത്? എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ആ അന്വേഷണത്തിലാണ് ഞാൻ എവിടെയാണെന്ന് ദൈവം എന്നെ അന്വേഷിച്ചു എന്ന് എനിക്ക് ബോധ്യം വന്നപ്പോഴാണ് ഞാൻ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചത്. നീ എവിടെയാണ് എന്ന് എന്നോട് ദൈവം ചോദിക്കുന്നതായിട്ട് ഒരു ധ്യാനകേന്ദ്രത്തിൽ ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, നീ എവിടെയാണ്. എൻ്റെ പേര് വിളിച്ചിട്ട്, വർഗീസ്, നീ എവിടെയാണ്? നീ ഒളിച്ചിരിക്കാൻ കാരണം നിന്നിൽ കുറവുണ്ട്, നിന്നിൽ പോരായ്മയുണ്ടെന്ന് ആര് പറഞ്ഞു? നിനക്കെൻ്റെ അടുത്ത് വരുക്കാൻ, എന്നോട് കൂടെ നിൽക്കാൻ നിനക്ക് കുറവുണ്ടെന്ന് ആരാണ് പറഞ്ഞത് നിന്നോട്? ഞാൻ നിന്നോട് കൽപ്പിച്ച് അരുതെന്ന് പറഞ്ഞത് നീ ഭക്ഷിച്ചോ? ഞാൻ നിന്നോട് അരുത് അരുത് എന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ നീ സ്വീകരിച്ചോ? ഞാൻ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി സത്യകുമ്പസാരം നടത്തി. ദൈവമേ, കേട്ട ഈ ധ്യാനകേന്ദ്രത്തിൽ വെച്ച കേട്ട അറിവിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് അരുതുകളുടെ പുറകെയായിരുന്നു. അരുതുകളിൽ തന്നെയായിരുന്നു ഞാൻ. ഞാൻ ഈ പ്രലോഭകനായ സാത്താൻ്റെ വാക്കുകൾ കേട്ട് പാപമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്ത് അത് പാപത്തിൻ്റെ മൂർത്തിയ ഭാവമായിരുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു.
ഞാൻ മനുഷ്യരുമായിട്ട് സൗഹൃദത്തിലാകണമെന്ന് വിചാരിച്ചാലും അത് തിന്മയിലേക്ക് പോകുന്നു. വഴക്ക്, വൈരാഗ്യം, വിദ്വേഷം, വെറുപ്പ്, കേസ്, കോടതി കേസ്, പോലീസ് സ്റ്റേഷൻ കേസ്, കത്തിക്കുത്ത്, അടിപിടി, അക്രമം, രാഷ്ട്രീയം എന്ന് വേണ്ട, എനിക്കില്ലാത്ത ഒന്നും ഉണ്ടായിരുന്നില്ല കർത്താവേ. എനിക്കില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ നന്മ മാത്രമായിരുന്നു ഇല്ലാതെ പോയത്. ദൈവമേ, നീയായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് സത്യകുമ്പസാരം നടത്തി. പ്രിയമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവ് എൻ്റെ ജീവിതത്തെ ഒരുപാട് ഒരുപാട് ദൈവ സാന്നിധ്യത്തിലേക്കും ദൈവാനുഭവത്തിലേക്കും നയിച്ചു. ആദമേ, നീ എവിടെയാണ്? അവൻ മനുഷ്യനെ വിളിച്ചു, നീ എവിടെയാണ്? ഞാൻ നഗ്നനായതുകൊണ്ട് തോട്ടത്തിൽ ഒളിച്ചിരിക്കുകയാണ്. നിന്നോട് ആര് പറഞ്ഞു നീ നഗ്നനാണെന്ന്? സ്വയം തിരിച്ചറിഞ്ഞു, എനിക്ക് കുറവുകളുണ്ട്, എനിക്ക് പോരായ്മയുണ്ട്, എനിക്ക് പള്ളിയിൽ ചെന്ന് നിൽക്കാനുള്ള യോഗ്യതയില്ല, എനിക്ക് വിശുദ്ധ കുർബാന അനുഭവിക്കാനുള്ള യോഗ്യതയില്ല, ഞാൻ വൈകുന്നേരമാകുമ്പോൾ മദ്യം കഴിക്കും, പിന്നെ പ്രാർത്ഥിക്കുന്നത് ശരിയല്ല, ഞാൻ ശനിയാഴ്ച വൈകിട്ട് കൂട്ടുകാരത്തൊന്ന് ഉല്ലസിച്ചു, മദ്യം കഴിച്ചു, ഞായറാഴ്ച പള്ളി പോകുന്നത് ശരിയല്ല, ദൈവത്തെ പറ്റിക്കാൻ പാടില്ലല്ലോ. ദേവാലയത്തിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു വിശുദ്ധിയും അതിൻ്റെ ഒരു മാന്യതയൊക്കെ വേണമെന്ന് എനിക്കറിയാം. ഞാൻ നഗ്നനാണ്, ഞാനത് ചെയ്താൽ ശരിയാകില്ല, ഞാൻ ചെയ്താൽ ശരിയാകില്ല, ഞാൻ bible വായിച്ചാൽ ശരിയാകില്ല, കാരണം ഞാൻ ഈ സന്ധ്യയ്ക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പണി കഴിഞ്ഞു വന്നപ്പോൾ ഇത്തിരി മദ്യം സേവിച്ചു. ഇനി bible വായിച്ചാൽ ശരി, ചെവി പറയും, നമ്മുടെയൊക്കെ ചെവി പറയും, ചേട്ടാ രണ്ട് വാക്കൊന്ന് bible വായിക്കും. ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആവശ്യ സ്ഥലത്ത് ചെല്ലുമ്പോഴോ ഒക്കെ, ഒരു മധുരം വെപ്പിനൊക്കെ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പുസ്തകമൊക്കെ കൊടുക്കുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറയും, അകലെ നിൽക്കും, അടുത്ത് വരില്ല, വേണ്ട വേണ്ട ശരിയാവില്ല. എന്നിട്ട് പ്രാർത്ഥന കഴിയുമ്പോൾ വന്ന് ചെവി പറയും, അത് വേണ്ടാന്ന് പറഞ്ഞാൽ വേറൊന്നും കൂടിയിട്ടല്ല കേട്ടോ, അറിയാലോ എനിക്ക് പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ സന്തോഷമുള്ള കാര്യമുള്ളൂ, പക്ഷെ അറിയാലോ ഞാൻ രണ്ടെണ്ണം വിട്ടു, ഞാനിപ്പോൾ നഗ്നനാണ്, എനിക്കതുകൊണ്ട് അവിടെ അടുത്ത് വരാനുള്ള ഒരു മനസ്സിലൊരു താല്പര്യം വരുന്നില്ല, ഭയമാണ് എനിക്ക്.
പ്രിയമുള്ളവരെ, നീ എവിടെയാണെന്നുള്ള ചോദ്യം, നീ എവിടെയാണ്? ഈ ചോദ്യം മുഴങ്ങും. കായേൻ, നിന്റെ സഹോദരൻ എവിടെയാണ്? ആര് പറഞ്ഞു നീ നഗ്നനാണെന്ന്? അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. പ്രിയമുള്ളവരെ, രണ്ടുപേരും പരസ്പരം കുറ്റപ്പെടുത്തി. രണ്ടുപേരും നേരെ ചെന്നത് ഈ പിശാചിലേക്കാണ്, ഈ സാത്താനിലേക്കാണ്, ഈ സാത്താനിലേക്കാണ് ചെന്നത് രണ്ടുപേരും. അതേസമയം ഞാൻ നേരത്തെ വായിച്ച് കേൾപ്പിച്ചൊരു ഭാഗമുണ്ടല്ലോ, അല്ലെങ്കിൽ സംസാരത്തിൽ പറഞ്ഞ പുതിയ നിയമത്തിൽ യേശുവിൻ്റെ അടുത്ത് സാത്താൻ വന്നു എന്ന്. ഈ കല്ലിനോട് അപ്പമാകാൻ പറഞ്ഞാൽ അപ്പമാകില്ലേ എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല വിശപ്പടക്കുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് പാപമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്ന് വരെയും പഠിച്ചിരിക്കുന്നത് അനുസരണക്കേടാണ് പാപമെന്നാണ്. എന്നാൽ ഇന്ന് നാം മനസ്സിലാക്കണം, അറിവില്ലായ്മയാണ് പാപം. അറിവില്ലായ്മയാണ് പാപം. അതുകൊണ്ട് യേശുവിനോട് പരീശന്മാർ ചോദിച്ചു, ദൈവത്തിനിഷ്ടമായ പ്രവൃത്തി എങ്ങനെ ചെയ്താണ് ഞങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടന്മാരാകുന്നതെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും അറിയുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രവൃത്തി, ദൈവ ഇഷ്ടം. ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ. അറിയുക എന്നുള്ളതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഓർക്കുക, ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തി അറിവ് നേടുക എന്നുള്ളതാണ്. അനുസരണക്കേടിലേക്ക് നയിക്കാൻ കാരണം അറിവാണ്. അബ്രാഹത്തെ ദൈവത്തിനെ അനുസരിക്കുന്നവനാക്കി തീർത്തതും അബ്രാഹത്തെ നീതിമാനാക്കിയതും അറിവാണ്, അറിവാണ്. അബ്രാഹാം ഇസഹാക്കിനെ മോറിയാമലയിലേക്ക് ബലിയർപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്ന ഒരുക്കങ്ങൾ നടക്കുമ്പോൾ ഭാര്യ സാറ ചോദിക്കുന്നു, നിങ്ങൾക്കും മകനും എനിക്കുമിടയിൽ എന്തോ ഒരു രഹസ്യമുണ്ടല്ലോ, എന്നോട് പറ എന്ന് പറയുമ്പോൾ അബ്രാഹാം പറയുന്നു, എനിക്കും മകനും ദൈവത്തിനും മധ്യേ ഒരു രഹസ്യമുണ്ട്. കഷ്ടാനുഭവാഴ്ചയിലെ ചൊവ്വാഴ്ചത്തെ പ്രഭാത പ്രാർത്ഥനയിലുള്ള ഒരു പ്രാർത്ഥനയാണത്. നിങ്ങൾ ഈ വീട്ടിൽ നമ്മൾ 3 പേര്, ഞാനിങ്ങനെ ഊഹിക്കുകയാണ്, എന്നെ ഒളിപ്പിച്ചു വെച്ചിട്ട് അപ്പനും മോനും കൂടി എന്താണ് രഹസ്യം പറയുന്നത്? എന്തിൻ്റെ ഒരുക്കമാണ്? എന്തിൻ്റെ തയ്യാറെടുപ്പാണ്? അബ്രാഹത്തിന്റെ മറുപടി പിതാക്കന്മാർ ധ്യാനിച്ച് പ്രാർത്ഥനയ്ക്കായി എഴുതി വച്ചിരിക്കുന്നു, എനിക്കും മകനും ദൈവത്തിനും മധ്യേ ഒരു രഹസ്യമുണ്ട്. അബ്രാഹാം മോറിയ മലയിലേക്ക് മകനെ കൊണ്ട് പോകുമ്പോൾ മലയിൽ ചെന്ന ഇസഹാക്ക് അബ്രാഹത്തോട് പറഞ്ഞു എന്ന് വീണ്ടും പിതാക്കന്മാർ അതിൻ്റെ താഴെ എഴുതി വച്ചിരിക്കുന്നു, അപ്പാ വേഗം എന്നെ ബലിയർപ്പിച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് പോവുക, അമ്മ ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കുകയാണല്ലോ എന്ന്. പ്രിയമുള്ളവരെ, വ്യക്തിപരമായി ഇവിടെ പിതാക്കന്മാർ അങ്ങനെ പറയുകയാണ്. അബ്രാഹത്തിനും ഇസഹാക്കിനും വ്യക്തിപരമായി ദൈവത്തെ അറിയാം. വ്യക്തിപരമായി ദൈവത്തിനറിയാം. ആ രഹസ്യം അവർക്കറിയാം. അതവരനുസരിച്ചു, അതവർ വിശ്വസിച്ചു. ആ വിശ്വാസം അത് നീതിക്ക് കാരണമായി. അബ്രാം അബ്രാം ബാലന്റെ മേൽ കൈവയ്ക്കരുന്ന ആ ശബ്ദത്തിൻ്റെ ഉള്ളിലാണ് പ്രിയമുള്ളവരെ, ആ ശബ്ദത്തിൻ്റെ എത്ര ദൈർഘ്യമുണ്ടോ, എത്ര സെക്കൻഡുണ്ടോ? 10 സെക്കൻഡാണോ, 20 സെക്കൻഡാണോ, 30 സെക്കൻഡാണോ, 1 മിനിറ്റാണോ, എത്രയാണോ ആ ടൈം, അത്രയും വാക്ക് സംസാരിക്കാൻ. അബ്രാം അബ്രാം ബാലന്റെ മേൽ കൈവെക്കരുത് എന്ന് പറയുന്ന ആ ശബ്ദത്തിന് എത്ര നീളവും ആഴമുണ്ടോ അത്രയും വലിപ്പം, അത്രയേ ഉള്ളൂ. ആ ഇസഹാക്കിന്റെ കഴുത്തിൽ നിന്ന് വാള് മാറ്റപ്പെടാൻ ഒരു പ്രലോഭനവും അവിടെ വിലപ്പോയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, ഇവിടെ പരസ്പരം കുറ്റപ്പെടുത്തി ഒഴിഞ്ഞു മാറുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 3:14 പറയുന്നു, സർപ്പത്തെയും ഹവ്വായെയും ആദത്തിനും 3 പേർക്കും തക്ക ശിക്ഷ കൊടുത്ത് അവരെ ദണ്ഡനത്തിനും ബുദ്ധിമുട്ടിനും പ്രയാസത്തിലേക്കും ദൈവം വിട്ടു. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം, അതിരില്ലാത്ത സ്നേഹം, അളവില്ലാത്ത സ്നേഹം, ദൈവം അവരെ രക്ഷിക്കുവാനുള്ള പദ്ധതിയും തയ്യാറാക്കി എന്നുള്ളത് ആ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകും. തുടർന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തോട് സ്നേഹമുള്ളവരായി, ദൈവത്തോട് കൂറുള്ളവരായി, ദൈവത്തെ മാത്രമേ അനുസരിക്കൂ എന്നുള്ള പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് പോകാം. റോമാർ ലേഖനം 8:28, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ആ വചനത്തിൽ ആശ്വാസം കൊണ്ടുകൊണ്ട്, ആ വചനത്തിൽ ശക്തിപ്പെട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. കണ്ണുകളടയ്ക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. വേദവാക്യങ്ങൾ ഞങ്ങൾ കാതായമാകാൻ വേദനാഥനേ നിന്റെ ജ്ഞാനം നൽകുകയും സന്തോഷം സദാ ഞങ്ങൾ ചിന്തയിൽ വാഴാൻ സന്തോഷത്തെ ഞങ്ങൾക്കിന്നു ദാനം നൽകുകയും. കർത്താവേ, ഏറെ അനുഗ്രഹത്തോടെ, ഏറെ സന്തോഷത്തോടെ, ഏത് പ്രതിസന്ധിയിലും ഏത് ദുഃഖത്തിലും ഏത് നിരാശയിലും സാത്താൻ കൊണ്ടുവരുന്ന ഏത് പ്രലോഭനത്തെയും അതിജീവിച്ച് ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ച് ക്രിസ്തുയേശുവിലൂടെ ക്രിസ്തുവിൽ തന്നെ നിലകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ സാധിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങളങ്ങയിൽ അഭയപ്പെടുന്നു. ഞങ്ങളെ അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതായ സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായ സ്തോത്രം. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Hallelujah, hallelujah, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.